രാധേ, ഇന്നല്ലേ മായാവി വരാമെന്ന് പറഞ്ഞിരിക്കുന്നത്?
അതെ അതെ, നമുക്ക് ചെന്ന് നോക്കാം.
ഹായ്, അതാ മായാവി.
നീളം തൊടാതെയാണല്ലോ മായാവിയുടെ ഇരിപ്പ്.
<laughs> ഇന്ന് നിങ്ങൾ എന്റെ കയ്യിൽ കിട്ടും.
ആഹാ, മായാവി കൊള്ളാം.
എന്താ മായാവി ഒന്നും മിണ്ടാത്തത്?
ഭീം, ബോം, നിന്റെ ശക്തി നശിക്കട്ടെ.
അയ്യോ കുട്ടൂസൻ,
മായാവിയെ പൊടിയിട്ട് പിടിച്ചു. അയ്യോ
അയ്യോ,
നിന്റെ ശക്തിയൊക്കെ പോയി.
അയ്യോ, ചതിച്ചോ?
ഇനി മായാവി നിങ്ങളെ രക്ഷിക്കുന്നു കാണട്ടെ. അനങ്ങാതെ നിന്നോ. രക്ഷപ്പെടാൻ ശ്രമിച്ചാൽ ആ നിമിഷം മായാവിയെ ഞാൻ മന്ത്രം ചൊല്ലിക്കൊല്ലും.
അയ്യോ, ഞങ്ങൾ അനങ്ങില്ല.
ഇനി നീ എന്റെ അടിമയാ. ഇനി ഡാകിനിയെയും വിക്രമനെയും കൂടി വിളിച്ചു കൊണ്ടുവരാം, അല്ലാതെ പറ്റില്ല. എടാ, ഈ പിള്ളേരെങ്ങാനും രക്ഷപ്പെട്ടാൽ നിന്റെ കഥ ഞാൻ കഴിക്കും.
അയ്യോ പാവം മായാവി, മിണ്ടാൻ കൂടി പറ്റാതെയായി.
ദുഷ്ടൻ.
രാധേ, രക്ഷപ്പെടാനൊരു ശ്രമം നടത്തിയാലോ?
അയ്യോ വേണ്ട, മായാവിയെ ആ ദുഷ്ടൻ കൊല്ലും.
മുത്തു, അത് നോക്ക്, മായാവി.
ഹേ, ആ പിള്ളേരെ ആരോ പിടിച്ചു കെട്ടി വെച്ചിരിക്കുകയാണല്ലോ.
മുത്തു, സൂത്രത്തിൽ മായാവിയെ പിടികൂടിയാലോ?
അത് പറ്റുമോ? ഹഹാ, പണി പറ്റി.
അയ്യോ.
ഈ ചാക്കിലെടുത്തിട്ടോ, പിന്നെ ആ മാന്ത്രിക വടി കൂടി എടുത്തിട്ടോ.
ശരിയാ, ഇല്ലെങ്കിൽ കുഴപ്പമാകും.
മുത്തു, നമുക്കുടനെ കുട്ടൂസന്റെയും ഡാകിനിയുടെയും അടുത്തെത്തണം. മായാവിയെ കിട്ടിയെന്നറിഞ്ഞാൽ അവർ തുള്ളിച്ചാടും.
രാജു, രാധേ.
ഹായ്, മായാവി രക്ഷപ്പെട്ടോ?
രക്ഷപ്പെട്ടോന്നോ? എവിടെന്ന്? നിങ്ങൾ ആരാ കെട്ടിയിട്ടത്?
മായാവിയെ കുട്ടൂസൻ പൊടിയിട്ട് മയക്കിയല്ലേ?
എന്നിട്ടല്ലേ ആ ദുഷ്ടൻ ഞങ്ങളെ പിടിച്ചു കെട്ടിയത്.
ഓഹോ, അതേതോ കള്ളമായാവിയാ. എല്ലാം കുട്ടൂസിന്റെ സൂത്രങ്ങളാണെന്നേ. ഓം ഹ്രീം, കെട്ടുപൊട്ടട്ടെ. ഓഹോ, വിക്രമൻ പിടിച്ചുകൊണ്ടുപോയ കള്ളമായാവി ആരാണെന്ന് നോക്കാം.
മായാവിയെ പിടിച്ചെന്ന് കണ്ടപ്പോൾ ഞാൻ പേടിച്ചു പോയി.
കണ്ടാൽ മായാവിയെ പോലെ തന്നെ ഇരിപ്പാണെങ്കിലോ വായുവിലും. എങ്ങനെ വിശ്വസിക്കാതിരിക്കും?
കുട്ടൂസാ, ഡാകിനി, ഛേ, ഇവർക്ക് ചെവി കേൾക്കില്ലേ? വിക്രമ, അതാ അവർ പോകുന്നു.
ഹേ ഡാകിനി അമ്മൂമ്മേ, കുട്ടൂസാ, മുത്തു, നമുക്ക് മായാവിയുടെ തോളിൽ കയറി പറന്നു ചെല്ലാം.
പക്ഷെ മായാവി നമ്മൾ പറഞ്ഞാലൊക്കെ അനുസരിക്കോ?
പിന്നില്ലേ, മാന്ത്രികയുടെ നമ്മുടെ കയ്യിലല്ലേ.
അത് ശരിയാ, എന്നാലും ഒരു കയറിട്ട് കെട്ടിയേക്കാം.
എടാ, ഞങ്ങളെ ഉടനെ കുട്ടൂസിന്റെ അടുത്തേക്ക് എത്തിക്ക്.
എത്തിക്കാമേ.
ഞങ്ങൾ ഈ കയറിൽ പിടിച്ചോളാം, വേഗം പറഞ്ഞോ.
ഈ മണ്ടന്മാർക്ക് സൂത്രം പിടി കിട്ടിയിട്ടില്ല.
ഹായ്,
ഹ, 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 ഹേ.
അതാ അവർ.
ഓം ഹ്രീം, ഉറങ്ങിപ്പോട്ടെ.
അയ്യോ
അമ്മേ.
അമ്പടാ, ഇത് ലുട്ടാപ്പി ആയിരുന്നോ?
ഹോ, നീ എന്നെ ലുട്ടാപ്പി കൊന്നല്ലോടാ.
അയ്യോ.